ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കഴിഞ്ഞ റിവ്യൂവിൽ പറഞ്ഞു നമ്മുടെ ബാലൻ മാമൻ്റെയും ബാലൻ മാമൻ്റെ ഭാര്യയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അതിനെ തുടർന്നുകൊണ്ട് ചാരുവാണെങ്കിൽ അമ്പലത്തിൽ അന്നദാനം കൊടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ ബാലമാമൻ്റെ ഇളയ മകനായിട്ടുള്ള ആകാശും അവിടെ അടുത്തുള്ള ഒരമ്പലത്തിൽ അന്നദാനം കൊടുക്കുകയാണ്. അതിനുശേഷം അച്ഛനും അമ്മയ്ക്കും ഒരു ഗിഫ്റ്റ് കൂടെ ആകാശ് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട ബാലമാമന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ബാലമാമൻ്റെ നമ്പറിലേക്ക് ആകാശ് വിളിക്കുകയാണ്. അച്ഛാ, അച്ഛനും അമ്മയ്ക്കും വിവാഹ വാർഷിക ആശംസകൾ കേട്ടോ. അച്ഛന് ഞാൻ മേടിച്ച ഗിഫ്റ്റൊക്കെ ഇഷ്ടമായോ? എനിക്ക് ഒരുപാട് ഇഷ്ടമായി മോനെ. ഈ ഷർട്ടും മുണ്ടും ഒക്കെ ഒത്തിരി ഇഷ്ടമായി. എന്തിനാടാ നീ പൈസ ചെലവാക്കിയത്? നിന്റെ ആവശ്യത്തിന് ഉപയോഗിച്ച പോരായിരുന്നോ? എന്താണ് അച്ഛാ, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞാനല്ലാതെ പിന്നെ വേറെ ആരാ ഇതൊക്കെ ചെയ്യേണ്ടത്? അതിരിക്കട്ടെ അച്ഛാ, അമ്മയുടെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കോ, അമ്മയ്ക്ക് ഞാൻ മേടിച്ച ഡ്രസ്സ് ഇഷ്ടമായോ എന്നൊന്ന് അറിയാനായിട്ടാന്ന് പറയാണ്. അപ്പോഴേക്കും ബാലമാമൻ പറയാണ്, അതിനെന്താ, ഞാനിപ്പം തന്നെ കൊടുക്കാം. ഹേമേ ഹേമേ, ദേ നമ്മുടെ മോൻ വിളിക്കുന്നു. ആര്? ഏത് മോൻ? ആകാശ്. ഓ, അവനെന്തിനാ എന്നെ വിളിക്കുന്നത്? നിങ്ങളെ വിളിച്ചാ പോരെ? നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നിന്നെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാ അവൻ വിളിച്ചത്. ഓ, എനിക്ക് വേണ്ട വിഷിങ്ങും കാര്യങ്ങളൊന്നും. എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം എന്നെ വിഷ് ചെയ്താൽ മതി. അല്ലെങ്കിൽ തന്നെ വെഡ്ഡിങ് ആനിവേഴ്സറി വിഷ് ചെയ്യാൻ മാത്രം ഞാൻ ഇന്ന് നല്ല ജീവിതമാണ് ജീവിച്ചതെന്ന് അറിഞ്ഞൂടെ? അത് കാരണം എനിക്കാരുടെയും വിഷിംഗ് ഒന്നും വേണ്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും അച്ഛൻ പറയാണ്, മോനെ അമ്മ എന്തോ തിരക്കിലാണെന്ന്. അച്ഛാ, അമ്മ പറയുന്നതൊക്കെ ഞാൻ കേട്ടു. ഇപ്പോഴും അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യമൊന്നും മാറിയിട്ടില്ല അല്ലേ? എന്തായാലും അച്ഛൻ ഫോൺ കട്ട് ചെയ്തോളാൻ പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം ബാലമാമൻ നേരെ അമ്മയുടെ അടുത്ത് ചെല്ലുകയാണ്. എടി, നീ ഒരു മനുഷ്യ സ്ത്രീയാണോ? നീ പെറ്റ പെൺ കൊച്ചല്ലേ അത്? എന്നിട്ട് നിനക്ക് അവനോടൊന്ന് സംസാരിച്ചുകൂടല്ലേ? ഞാനെന്തിനാ സംസാരിക്കുന്നത്? ഞാൻ പ്രസവിച്ചു എന്നുള്ളത് ശരി തന്നെയാ, വളർത്തിയതാരാ? നിങ്ങളല്ലേ? പണ്ട് ഞങ്ങളെല്ലാവരും ഇറങ്ങി പോകുന്ന സമയത്ത് അവനോട് ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ കൂടെ വരാൻ. എന്നിട്ട് അവൻ വന്നോ? ഇല്ലല്ലോ. അവൻ നിങ്ങളെ ചുറ്റിപ്പറ്റി നിങ്ങളെ ചുറ്റിപ്പറ്റി നിന്നു. അങ്ങനെയുള്ളവനോടൊന്നും എനിക്ക് ഒരു സഹതാപമില്ല. എൻ്റെ മൂത്ത മോനെ വരാറായി, അവന് വേണ്ടിയിട്ട് ഭക്ഷണം ഒരുക്കാണ് ഞാനിപ്പോൾ. അപ്പോൾ ആകാശിൻ്റെ മൂത്ത ചേട്ടൻ വരികയാണ്. അപ്പോൾ ദേ അമ്മയോട് വെഡ്ഡിങ് ആനിവേഴ്സറി വിഷൊക്കെ ചെയ്തിട്ട് അമ്മയ്ക്ക് കുറച്ച് വളയാണ് കേട്ടോ മേടിച്ചു കൊടുത്തിരിക്കുന്നത്, ഒരു 4 സ്വർണ്ണവള. അപ്പോൾ ഇത് കണ്ട അമ്മ പറയാണ്, ആഹാ മോനെ, അല്ലെങ്കിലും എനിക്കറിയാടാ എൻ്റെ മനസ്സറിഞ്ഞ് എന്തെങ്കിലും നിനക്ക് മാത്രമേ മേടിച്ചു തരാൻ പറ്റുള്ളൂ എന്ന്. എന്തായാലും എൻ്റെ മോന് ചില കഴിവൊന്നുമില്ലാന്ന് ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അവനെയും കൊണ്ട് കുടുംബം നോക്കാൻ പറ്റില്ല, അവനെ സമ്പാദിക്കാൻ അറിയില്ല എന്ന്.
അങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടി തന്നെയാണ് മോനെ ഇപ്പം നീ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്ത് അച്ഛൻ പറയാണ്, ആ 4 വളയ്ക്ക് വേണ്ടി ബാങ്കുകാർ ഈ ഉമറം നിരങ്ങുന്നതും കൂടെ കാണേണ്ടി വരും. ഇതേത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതാണെന്ന് കൂടെ നിന്റെ മോനോട് ചോദിച്ച് നിൽക്കുന്നതേ നല്ലതായിരിക്കുള്ളൂ. അതെന്താ അച്ഛാ അച്ഛൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്? എന്താ വെച്ചാ എനിക്ക് അമ്മയ്ക്കൊരു 4 വള മേടിച്ചു കൊടുക്കാനായിട്ടുള്ള കഴിവില്ല എന്നല്ലേ അച്ഛൻ പറഞ്ഞു വരുന്നത്? കഴിവുണ്ടോ ഇല്ലയോ, നീ ഇപ്പോൾ ലോൺ എടുത്താണെങ്കിൽ തിരിച്ചടച്ചാ നിനക്ക് കൊള്ളാന്ന് പറയാണ്. അപ്പം അമ്മ പറയാണ്, നിങ്ങൾ അധികം നെകളിക്കൊന്നും വേണ്ട, എൻ്റെ മോൻ എല്ലാവരും മൂക്കത്ത് വിരൽ വെക്കുന്ന രീതിയിൽ നല്ലൊരു ജോലിയിൽ കയറും അധികം താമസിക്കാതെ. കുറച്ചുകൂടെ നാറിയിട്ടായിരിക്കുള്ളൂ ആൾക്കാർ മൂക്കത്ത് വിരൽ വെക്കുന്നത്, അല്ലാതെ നിൻ്റെ മോൻ ജോലി കിട്ടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. അച്ഛനാണെങ്കിൽ മൂത്ത മകനെ ഒട്ടും ഇഷ്ടമില്ല, അമ്മയ്ക്കാണെങ്കിൽ ഇളയ മകനോടൊട്ടും താല്പര്യമില്ല. അപ്പോൾ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ ചാരുവിനെയാണ്. അപ്പം ചാരു അനിയത്തിയോട് ചോദിക്കുകയാണ്, നീ എന്ത് തൂങ്ങിപ്പിടിച്ച് വന്നിരിക്കുന്നത്, നീ ചോറുണ്ടില്ലേ? ഇല്ല ചേച്ചി ചോറുണ്ടില്ല, അത് ചോറ് ഇല്ലാന്ന്, അച്ഛനുള്ളത് മാത്രമേ ഉള്ളൂന്ന്. ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ദോശ കഴിക്ക്. അപ്പോഴേക്കും രണ്ടാനമ്മ വിളിച്ചു പറയുകയാണ്, അതും അച്ഛനുള്ളതേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഓ അങ്ങനെയാണോ, അപ്പം ഞാൻ പലചരക്ക് സാധനങ്ങൾ മേടിക്കാൻ തന്ന പൈസ അതെന്തേന്ന് ചോദിക്കുമ്പോൾ അത് അച്ഛൻ കൊണ്ടുപോയി കളഞ്ഞു എന്ന്. എന്ത് കളഞ്ഞുന്നോ? നീ എന്തായാലും വാ, കുടിക്കാനും ഇങ്ങനെ എടുത്തിട്ടുണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന ദോശ ചുട്ട് അനിയത്തിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം അവിടെ വെച്ചിരുന്ന ചോറും അതുപോലെ തന്നെ തലേ ദിവസത്തെ മീൻകറിയും പട്ടിക്ക് കൊണ്ടേ കൊടുക്കുകയാണ്. അങ്ങനെ അയാൾ കഴിക്കണ്ടാന്ന് ചാരു വിചാരിക്കുകയാണ്. ഈ സമയത്ത് 4 കാലിൽ ചാരുവിൻ്റെ അച്ഛൻ കയറി വരികയാണ്. എന്നിട്ട് കുഞ്ഞിപ്പെണ്ണേ കുഞ്ഞിപ്പെണ്ണേ എൻ്റെ ഭക്ഷണം ഇങ്ങ് എടുക്ക് എന്ന് പറയാണ്. ഈ സമയത്ത് കുഞ്ഞിപ്പെണ്ണ് പറയാണ്, ഏത് ഭക്ഷണം, അതെല്ലാം നിങ്ങളുടെ മോള് പട്ടിക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട അയാളങ്ങ് ദേഷ്യപ്പെടുകയാണ്. എന്ത് പട്ടിക്ക് കൊടുത്തുന്നോ, മീനൊക്കെ പട്ടിക്ക് കൊടുത്തുന്നോ? ചാരു നീ എന്തിനാണ് എൻ്റെ ഭക്ഷണം എടുത്ത് പട്ടിക്ക് കൊടുത്തത്? പട്ടികളെ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്, രാത്രി ഒച്ച വെച്ച് കുരച്ചിട്ടാണെങ്കിലും അവർ ഈ തെരുവിനെ സംരക്ഷിക്കുന്നുണ്ട്. നിങ്ങളോ, നിങ്ങൾ എന്തെന്നാ സംരക്ഷിക്കുന്നത്? നിങ്ങൾക്ക് 2 പെൺമക്കളുണ്ടെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടോ? 2 പെൺമക്കളുടെ കാര്യം വിട്ടേക്ക്, നിങ്ങൾ ആഗ്രഹിച്ച് കെട്ടിയ ഭാര്യയിൽ ഒരു കുഞ്ഞുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അതിൻ്റെ പഠിത്തത്തിനോ അതിനിന്നോളം ഒരു ഡ്രസ്സ് എടുക്കാനോ നിങ്ങളെയും കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതിനെക്കുറിച്ചിട്ടൊന്നും നിങ്ങൾക്കറിയില്ല. അങ്ങനെയുള്ള നിങ്ങൾക്ക് എന്തിനാണ് ഭക്ഷണം? കൂടുതലൊന്നും പറയണ്ട. എന്തായാലും എന്നെ ജനിപ്പിച്ച പാവത്തിന് നിങ്ങൾക്ക് ഇച്ചിരി ഭക്ഷണം വേണമല്ലോ. ഞാനവിടെ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്ത് തിന്നെന്ന് പറയാണ്. ഇത് കേട്ടതും രണ്ടാനമ്മ വരികയാണ്. കണ്ടോ അവളുടെ നാക്ക് നീളുന്നത് കണ്ടോ, അവൾക്കുള്ളത് നാളെ ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് അച്ഛൻ പറയാണ്.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവാണ്. പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ മാമനെയാണ് കേട്ടോ കാണിക്കുന്നത്. മാമൻ്റെ അടുത്തേക്ക് ഒരു ഇല്ലൻറ്റ് വരികയാണ്. മാമൻ വേഗം തന്നെ ഒപ്പിട്ട് മേടിക്കുകയാണ്. അപ്പോൾ അതിൽ ആകാശിന് മുനിസിപ്പാലിറ്റിയിൽ ജോലി കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമാവാണ്. പുള്ളിക്കാരൻ തുള്ളിച്ചാടുകയാണ്. ദേ ഗോവിന്ദ, നീ അറിഞ്ഞോ എൻ്റെ മോൻ ആകാശിന് ജോലി കിട്ടിയെന്ന്? ഞാൻ ഒന്നേ ഒന്നേ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, അവൻ എന്തായാലും ജോലി മേടിക്കണം, അതും ഗവൺമെൻറ് ജോലിയായിരിക്കണം. അതെന്താ ഗവൺമെൻറ് ജോലി? ഗവൺമെൻറ് ജോലിക്കാണ് അതിൻ്റേതായിട്ടുള്ള ഒരു ഗംഭീരത ഉണ്ടാവുള്ളൂ. നമ്മുടെ പാരമ്പര്യം നിലനിർത്തണമെന്ന് ഞാൻ അവനോട് പറഞ്ഞിരുന്നു. എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞത് ഞാനൊരു ഗവൺമെൻറ് ജോലിക്കാരനാവണമെന്നാണ്. അതുപോലെ ഞാൻ അവനോടും പറഞ്ഞു. അവനാണ് എൻ്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന പയ്യൻ. എനിക്കെന്തായാലും അവനെ പോലൊരു പയ്യനെ മകനായിട്ട് കിട്ടിയതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, ഓ പിന്നെ വലിയ കാര്യമായി, ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയതല്ലേ, അതിനവൻ കളക്ടറൊന്നും അല്ലല്ലോ. കളക്ടർ അല്ലെങ്കിലും പ്യൂണായിക്കോട്ടെ, സാധാരണ മറ്റെന്തെങ്കിലും ജോലിക്കാരനായിക്കോട്ടെ, പക്ഷെ ഗവൺമെൻറ് ജോലിക്ക് അതിൻ്റേതായിട്ടുള്ള വിലയുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും മൂത്ത ചേച്ചി വരികയാണ്. അച്ഛാ, അവൻ ഗവൺമെൻറ് ജോലി കിട്ടിയല്ലേ, ഞാനതറിഞ്ഞു. നീ എങ്ങനെ അറിഞ്ഞു? മുനിസിപ്പാലിറ്റിയിൽ അല്ലേ അവന് ജോലി കിട്ടിയത്? അതെല്ലാം രമേശ് ചേട്ടന് പെട്ടെന്ന് അറിയാൻ പറ്റും. രമേശ് ചേട്ടനാണല്ലോ ഇനി വരാൻ പോകുന്ന ചെയർമാൻ. അപ്പോൾ അദ്ദേഹത്തിന് അറിയാതിരിക്കുമോ? അപ്പോൾ ഇനി അവനോടേ ഞാൻ പൈസ ചോദിക്കുള്ളൂ, നിങ്ങളോട് ആരോടും ചോദിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്മ പറയാണ്, നീ അവനോട് ചെന്ന് ചോദിക്ക്, ഇപ്പം തരും, ഇങ്ങേരുടെ അല്ലേ മോൻ, തരുന്നത് തന്നെയാണ്. പിന്നെ നിനക്കെപ്പോഴും ഞാനും നിൻ്റെ മൂത്താങ്ങളെയും മാത്രമേ ഉണ്ടാവുള്ളൂ, അത് ഓർത്തോളണം എന്ന് പറയാണ്. ഈ സമയത്ത് വാദ്യാർ പറയാണ്, അതായത് അമ്മാവൻ പറയാണ്, ഇവിടെ ഒരു മൂത്ത മോൻ എന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അവൻ എന്തിനാ പഠിച്ചതെന്ന് അവന് പോലും അറിയില്ല, ചുമ്മാ അരിയേഴ്സ് എഴുതി എഴുതി അവൻ്റെ ജീവിതം അങ്ങനെ പാഴാക്കുകയാണ്. എന്തായാലും മോളെ, ഇളയ കൊച്ചിനോട് പറയാണ്, നീ എന്തായാലും നിൻ്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം വെച്ച് പഠിക്കണം കേട്ടോ, നീയും ഇതുപോലെ ഗവൺമെൻറ് ജോലിയിൽ കയറണം എന്ന് പറയാണ്. ശരി അച്ഛാന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ രാവിലെ തന്നെ ചാരുവിൻ്റെ അച്ഛനെയാണ് കാണിക്കുന്നത്. അയാൾ വന്നിട്ട് കുറച്ച് പൈസയൊക്കെ കൊണ്ടുവന്ന് ഭാര്യയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് ആട്ടിറച്ചിയൊക്കെ ഉണ്ട്, ഇത് നീ കറി വെക്കുന്നൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞ് ഇളയ മോളുടെ അടുത്ത് വന്നിട്ട് ഇത് നീ കോളേജ് ഫീസായിട്ട് കൊടുത്തോളാൻ പറയുകയാണ്. അപ്പോൾ ഇളയ മോള് ചോദിക്കുകയാണ്, അല്ല അച്ഛാ അതൊക്കെ കൊടുത്തു കഴിഞ്ഞതാ. അപ്പോൾ അമ്മ ചോദിക്കുക, അല്ല നിങ്ങളുടെ കയ്യിലെങ്ങനെ ഇത്രയധികം പൈസ? അത് പിന്നെ ഒരു കച്ചവടം വന്നു അതുകൊണ്ടാന്ന് പറയുകയാണ്. അപ്പം തന്നെ ചാരുവിന് തോന്നുന്നുണ്ട് കേട്ടോ എന്തോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക്. അപ്പോൾ അനിയത്തി കുളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചാരുവിൻ്റെ വണ്ടി കാണുന്നില്ല. വേഗം തന്നെ അനിയത്തി ചേച്ചിയെ വിളിക്കുകയാണ്, ചേച്ചി ചേച്ചിയുടെ വണ്ടി കാണുന്നില്ല, എനിക്ക് തോന്നുന്നത് അച്ഛൻ ചേച്ചിയുടെ വണ്ടി എടുത്ത് വിറ്റെന്നാ, ചേച്ചി ഒന്ന് നോക്കിയെന്ന് പറയുകയാണ്. അപ്പോൾ ചാരുവിനും തോന്നുകയാണ് ശരിയാണ്, അയാളുടെ കയ്യിൽ ഇത്രയും പൈസ ഉണ്ടെങ്കിൽ മേലനങ്ങി അധ്വാനിച്ചിട്ടായിരിക്കില്ല, ഇതുപോലെ എന്തെങ്കിലും ഉഡായിപ്പായിരിക്കും കാണിച്ചിരിക്കുന്നത് ചാരും വിചാരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.